ഇന്ന് നമ്മൾ റംബുട്ടാന് വലയിടേണ്ട പരിപാടിയിലേക്ക് കിടക്കുകയാണ്. റംബുട്ടാന് വലയിടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് നമ്മൾ ഈ റംബുട്ടാൻ ഒരുവിധം പഴുത്തത് കണ്ട നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്, ഒരുവിധം പഴുത്ത് വരുന്ന സമയം വലയിട്ടാൽ മതി. നേരത്തെ വലയിടേണ്ട കാര്യമില്ല. നേരത്തെ വലയിട്ട് കഴിഞ്ഞാൽ ഈ ചെറിയ കായിരിക്കുന്ന സമയത്ത് റംബുട്ടാൻ്റെ ഈ വലയിൽ കുരുങ്ങിയിട്ട് ആ റംബുട്ടാൻ മൊത്തം കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വല തിരഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ ഒരു ചെറിയ കണ്ണിയുടെ കണ്ട വെയിറ്റ് കുറഞ്ഞ ചെറിയ കണ്ണിയുടെ വല നോക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് വലിയ കായ് ഇതിൽ കൊടുത്ത് അതും കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ എടുക്കണ വലയിൽ രണ്ട് അറ്റത്ത് ഇതേപോലെ കയറ് കെട്ടി കൊടുക്കുക. പിന്നെ സെൻട്രൽ ഒരു കയറ് കെട്ടാ. ഇത് തന്നെ ഈ വലയുടെ എത്ര അകലം വരുന്നോ അതിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു കയറെടുത്തിട്ട് ഇതേപോലെ സെൻട്രലും കെട്ടാം. എന്നിട്ട് ഈ കയറിൽ മാത്രം ഒരു കല്ല് കെട്ട, ഒരു എറിയാൻ പാകത്തിലുള്ള കല്ല്, ഒരുപാട് വലിപ്പമുള്ള കല്ല് വേണ്ട, നമുക്ക് അപ്പുറത്തേക്ക് എറിഞ്ഞിടാൻ പാകത്തിലുള്ള നമ്മൾ ഇതേപോലത്തെ ഒരു കല്ലെടുത്തിട്ടുണ്ട് എറിഞ്ഞിടാൻ പാകത്തിന്. അത് ഈ അറ്റത്ത് ഇതേപോലെ കെട്ടി കൊടുക്കും. ഇത്രയും കെട്ടി. അതേപോലെ രണ്ട് ഹൈറ്റുള്ള ഇതേപോലത്തെ എന്തെങ്കിലും നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഓലമടൽ ചെത്തി ചീമ്പി എടുത്ത സാധനമാണ്. എന്താ ഇതേപോലത്തെ രണ്ടെണ്ണം രണ്ടറ്റത്ത് നിന്ന് നമ്മളിതിങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ പൊക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഈ വല. ഇത് കണ്ട, ഇത് ഊരിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കും. കണ്ടാ, ഇത് ഇടാം. അത് രണ്ടിലേക്ക് നമ്മൾ ഇടുകയാണ്. അപ്പം നമ്മളിട്ട കുപ്പിയാണ് ഇതാ ഇവിടെ വെച്ച് കൊടുത്തതാ. ഇങ്ങനെ നമ്മളത് മുകളിലേക്ക് ഇങ്ങനെ പൊക്കിയാണ്. ഇതുണ്ട, ഇങ്ങനെ പൊക്കി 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 കൊണ്ടുപോയി. ഈ അറ്റത്തും നമ്മൾ അതേപോലെ വെച്ച കുപ്പിയുണ്ട്. പൊക്കി ഇടേണ്ട, പൊക്കിക്കോട്ടാ. അങ്ങോട്ട് നീങ്ങിയിട്ട് നീക്കിയോട്ടെ, നീ അങ്ങനെ ആ മാറി നീങ്ങിപ്പോ, പോ പോ പോ, ഉള്ളിലേക്ക് പോ, പൊക്കി വലിച്ചു പോ, പതുക്കെ പതുക്കെ പോട്ടാ. എടുത്തിട്ട് ഇതാ ഇനിയാണ് പണി. ഇതാ നോക്കിയേ, എറിയാൻ പോയാണ്. അപ്പത്തേക്ക് വെള്ളം പോയി കഴിഞ്ഞു. ഓക്കെ, ഞാനൊക്കെ അപ്പൊ ഓക്കെയാണ്. ഇനി നമ്മൾ അപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ കയറ്, മൂന്ന് കയറും കൂടെ ഒരേപോലെ സാവധാനം വലിച്ച് അപ്പുറത്തേക്ക് എടുക്കാം. അടിപൊളിയായിട്ട് നമ്മൾ വലയിട്ട് കഴിഞ്ഞു കേട്ടാ. നോക്കിയേ, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു മൂന്നാള് നമ്മുടെ കൂടെ വേണം. ഏറ്റവും പ്രധാനം ഇത് വലിഞ്ഞിങ്ങനെ പോകണമെങ്കിൽ ഇതേപോലത്തെ കനം കുറഞ്ഞ നെറ്റിന്റെ കനം കുറഞ്ഞ വല തന്നെ മേടിക്കുക. ഒരു പ്രാവശ്യം വല മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4 കൊല്ലമൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.